നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാത്തിരുന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി Gulf രാഷ്ട്രം. കൂടുതൽ ഒഴിവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Kuwait പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന Kuwait നാഷണൽ ഗാർഡ്സിൽ ഡോക്ടർ, നേഴ്സ്, പാരാമെഡിക്കൽ സ്റ്റാഫ് ഒഴിവുകളിലേക്ക് പുരുഷന്മാരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നോർക്ക റൂട്ട്സ് വഴിയാണ് നിയമനം നടക്കുക. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് Kuwait സായുധ സേനയിലെ ലഫ്റ്റനന്റ് തസ്തികയിലായിരിക്കും ആദ്യ നിയമനം. General practitioner, internal medicine, general surgery, urologist, cardiologist, psychiatrist, E N T, dermatology, radiology, respiratory medicine, allergy specialist, diabetologist, ophthalmologist, orthopaedics, emergency medicine, nephrology, immunity medicine എന്നിവയിലാണ് ഡോക്ടർമാരുടെ ഒഴിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെ കുവൈറ്റി ദിനാർ ശമ്പളം ലഭിക്കും. വിശദാംശങ്ങൾക്ക് ഒൻപത് ഒന്ന് ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് മൂന്ന് ഒൻപത് പൂജ്യം മൂന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓഫീസ് സമയത്താണ് ബന്ധപ്പെടേണ്ടത്. Pharmacist, biomedical engineer, physiotherapist, dietitian, nurse എന്നീ കാറ്റഗറികളിലാണ് മറ്റൊഴിവുകൾ ഉള്ളത്. ശമ്പളം അഞ്ഞൂറ് തുടങ്ങി എൺപത് വരെ കുവൈറ്റി ദിനാർ ലഭിക്കുന്നതായിരിക്കും. എല്ലാ ഒഴിവുകളിലേക്കും അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാക്കിയിട്ടുണ്ട്. ശമ്പളത്തിനു പുറമെ ആകർഷകമായ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുമെന്നും നോർക്ക ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot Norka Roots dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മൂന്ന്. സംശയങ്ങൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിദേശത്ത് നിന്ന് മിസ്ഡ് കോൾ സർവീസിന് പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Email R M T five dot Norka at Kerala dot G O V dot I N എന്നതിൽ ബന്ധപ്പെടുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.